എന്തൊക്കെ കഥകളായിരുന്നു തിരുവനന്തപുരത്തെ ലുലു മാളിനെ കുറിച്ച്. നൂറ്റമ്പത് രൂപ വേണോ അത്രേ ചായ കുടിക്കാനകത്ത് കയറിക്കഴിഞ്ഞാൽ. പച്ചവെള്ളവും കൊണ്ട് അതിനകത്ത് കയറാൻ ഒക്കത്തില്ല. കയ്യിലുള്ള കാശ് മുഴുവൻ പോവും. വെറുതെയാണ്, ഒരു അഞ്ച് പൈസ പ്രവേശന ഫീസില്ല. നമുക്ക് പച്ചവെള്ളമായിട്ടും സ്നാക്സുമായിട്ടും ഇഷ്ടമുള്ളതുമായിട്ടെല്ലാം അവിടെ കയറാൻ. നല്ല അന്തരീക്ഷം, നല്ല പ്രകാശം, അതേപോലെ സെൻട്രലൈസ്ഡ് എ സി, വിയർക്കത്ത് പോലുമില്ല, ക്ഷീണം ഉണ്ടാവത്തില്ല. രാവിലെ പോയി കഴിഞ്ഞാൽ വൈകിട്ട് വന്നാൽ മതി. അവിടെ തിരുവനന്തപുരത്ത് പ്രചരിക്കുന്ന ഒരു കഥയുണ്ട്. ഒരു അപ്പൂപ്പനും അമ്മൂമ്മയും മാത്രമുള്ള വീട്, ഭയങ്കര ഇലക്ട്രിസിറ്റി ചാർജാണ്, ഫുൾ എ സിയിലേ അവരിയ്ക്കത്തുള്ളൂ. അവസാനം അവരൊരു വഴി കണ്ടുപിടിച്ച് രാവിലെ അങ്ങ് ലുലു മാളിലോട്ട് വരും, അവിടെ അങ്ങ് ഇരിക്കും, എന്തെങ്കിലും സ്നാക്സും ഒക്കെ ആയിട്ട്. വൈകിട്ടൊരു എട്ട് മണിയാകുമ്പോഴേ തിരിച്ചു പോകത്തുള്ളൂ. കറണ്ട് ചാർജ് പാതി കുറഞ്ഞ് കിട്ടി. ഇഷ്ട ചുമ്മാ പറയുന്നതായിരിക്കും, പക്ഷേ അഞ്ച് പൈസ കൊടുക്കണ്ടല്ലോ. കയറിക്കഴിഞ്ഞാൽ നമുക്ക് ഒരുപാടുണ്ട്. കുഞ്ഞുങ്ങളെയും കൊണ്ട് കയറിക്കഴിഞ്ഞാൽ ഇതാണ്ട് ഗെയിംസ് ഉണ്ട്, അതിനൊക്കെ പൈസ കൊടുക്കണം. പലതരം ഗെയിമുകളുണ്ട്. നമുക്ക് പൈസ ഒന്നും കൊടുത്തില്ലെങ്കിൽ നമുക്കിത് കണ്ടുകൊണ്ടിരിക്കാമല്ലോ. കുഞ്ഞുങ്ങളൊക്കെ ഇങ്ങനെ വണ്ടിയിലൊക്കെ കയറി വരുന്ന കാഴ്ചകൾ പല നിലകളിലുണ്ട്. എന്നെ ഏറ്റവും ആകർഷിച്ച അവിടുത്തെ വാഷ്റൂംസാണ്. ഒരു അഞ്ച് പിന്നെ എന്താണ് ഒരു അഞ്ച് മിനിറ്റ് ഇടവില്ലാതെ അത് വൃത്തിയായിക്കൊണ്ടിരിക്കും. കാരണം ഫുൾ അവിടെ ആളെ നിർത്തിയേക്കുവാ, അല്ല രാവിലെ വന്ന് വൈകിട്ട് വൃത്തിയാക്കുന്ന സിസ്റ്റം അല്ല, അതിനകത്ത് ഫുൾ ആളുണ്ട്. അപ്പോൾ നമ്മൾ രാവിലെ പോയി കഴിഞ്ഞാൽ ടൂറിനൊക്കെ കുട്ടികളെ കൊണ്ടുവരുന്നുണ്ട്. നമ്മൾ രാവിലെ പോയാൽ വൈകിട്ടിങ്ങ് ഇറങ്ങി വന്നാൽ മതി. പക്ഷേ ഷോപ്പിങ്സ് അത്യാവശ്യമുള്ളവർ ചെയ്യുക. ഷോപ്പിംഗ് നടന്നാലേ ഇതൊക്കെ മാള് നിലനിന്ന് പോകത്തുള്ളൂ. എൻ്റെ പൊന്നു ഭവാനി, ഇതൊക്കെ നിലനിന്ന് പോകണേ, ലാഭമായിട്ട് പോകണേ എന്നൊക്കെ ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്. ഇത് എന്താണ് അവിടുത്തെ car parking, underground car parking ആണ്. നാൽപ്പത് രൂപയേ ഉള്ളായിരുന്നു, വെറും നാൽപ്പത് രൂപ. നമുക്ക് സന്തോഷമായിട്ട് ശാന്ത മനസ്സോടുകൂടി ലുലുമാളിൽ പോയിട്ട് തിരിച്ച് വരാമെന്നാണ് എൻ്റെ അനുഭവം.